കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട്. അതുമാത്രമല്ല, നമ്മളെ യൂട്യൂബിൽ നമുക്ക് ഒരു കമൻസ് വന്നിരുന്നു, അതിൻ്റെ ഒരു റിപ്ലൈയും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കാരണം ഒരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ രീതിയിലുള്ള കളക്ഷൻ ആഡ് ചെയ്യണം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും അജ്മേര ഫാഷൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് കുർത്തീസ് ബിസിനസ്, ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് മാത്രമല്ല, യൂട്യൂബ് ചാനലിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, 3 പീസ് സെറ്റിൻ്റെ, വെച്ചാൽ ഒരു പ്യുവർ ആയിട്ടുള്ള കോട്ടൻ്റെ 3 പീസ് സെറ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കമൻറ്റിൻ്റെ റിപ്ലൈയും കൂടിയാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് അജ്മേര ഫാഷൻ നമുക്ക് വെറും 30,000 രൂപയ്ക്ക് ഈസി ആയിട്ടൊരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. കാരണം ആ രീതിയിലാണ് നമ്മുടെ റേറ്റ് വന്നിട്ട്. നമ്മുടെ സിംഗിൾ kurti, 3 പീസ്, 2 പീസ് ഇത്രയും വെറൈറ്റീസ് ആണ് ഈ ഒരു സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 79 രൂപയിലാണ് നമ്മുടെ സിംഗിൾ kurti സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 3 പീസ് കളക്ഷൻ ആണ്, 200 രൂപയിലാണ് നമ്മുടെ 2 പീസും 3 പീസും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മൾ വെറൈറ്റീസ് ഫസ്റ്റ് കളക്ഷൻ നോക്കാം. പ്യുവർ കോട്ടൺ കാണിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്യുവർ കോട്ടണിലായിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റിൽ ചേഞ്ചസ് വരും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റിൽ 79 രൂപയുടെ 3 പീസ് കളക്ഷൻ കാണിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ആ ഫാബ്രിക്കും പ്യുവർ കോട്ടൺ ആകുമ്പോൾ അതിൻ്റേതായ ചേഞ്ചസ് വരുമല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. പ്യുവർ കോട്ടണിൽ കംപ്ലീറ്റ് ഫ്ലവർ പാറ്റേൺ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ്. നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. നമുക്ക് എൽ സൈസാണ്, നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വേറെ ഏതൊരു സീസണിലും നമുക്ക് സെയിൽ ചെയ്യാനും പറ്റുന്ന വെറൈറ്റിയാണ്. ഇതുപോലെ ലേരിയ പാറ്റേൺ ടൈപ്പാണ് ഇതിൻ്റെ നമുക്ക് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ദുപ്പട്ടയുടെ ലെങ്ത് നോക്കാം അല്ലേ. നാട്ടിൽ നിന്ന് എല്ലാവരും വരുമ്പോൾ കൂടുതലും ഒരു ദുപ്പട്ടയാണ് കറക്റ്റായിട്ട് നോക്കുന്നത്. നല്ലതായിട്ടുള്ള ലെങ്ത് ഉണ്ടോ എന്നാണ് നാട്ടിലെ ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഫസ്റ്റ് ദുപ്പട്ടയാണ് നോക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് രണ്ട് സൈഡിലും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ രീതിയിൽ ലേരിയ പാറ്റേൺ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ നോക്കി പ്രോപ്പർ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ ആ ഒരു ടോപ്പിന്റെ അതേ ഡിസൈൻ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബോട്ടം നമുക്ക് നോക്കാം. സ്ട്രെയിറ്റ് ലൈൻ വരുന്ന ഒരു പ്രിന്റിലാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇത് ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വേറെ നല്ല കംഫർട്ടബിൾ ആണ്. കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മളിതിന്റെ സ്റ്റിച്ചിങ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സൈസ് ഒന്നുകൂടെ കാണിക്കാം, എൽ സൈസ് ആണ്. നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇതുപോലെ തന്നെ സെയിം ഒരു കലങ്കാരി പാറ്റേണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ.
3 പീസ് കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഇവിടെ സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നല്ലൊരു അംബ്രല്ല കട്ട് ടൈപ്പിലാണ്. നിങ്ങൾ സ്റ്റിച്ചിങ് കാണാൻ പറ്റുന്നത് കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ദുപ്പട്ട വന്നിരിക്കുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നോക്കി, കംപ്ലീറ്റ് ആയിട്ട് ചിനോൺ ഫാബ്രിക്കിലാണ്. നമുക്കിത് വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും. ഓക്കെ, ഇതുപോലത്തെ ലൈസ് ബോർഡറിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള റയോണിലാണ്. നമുക്ക് വെയർ ചെയ്യാൻ ഞാൻ പറയാതെ തന്നെ അറിയാം, കോട്ടൺ പോലെ തന്നെ ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് റയോണും. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഇതിൽ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പ്യുവർ കോട്ടണിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വീനെക്ക് പാറ്റേൺ ഏറ്റവും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ്. എംബ്രോയ്ഡറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കട്ട് ബോർഡറിലാണ് ഇതിൻ്റെ ദുപ്പട്ട നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്രോപ്പർ ലെങ്തോട് കൂടി ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റിൽ നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റ് ആകുമ്പോഴത്തേനും നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ ആ ഒരു ലൈറ്റ് കളറുള്ള പ്രിന്റ് കൊടുക്കുമ്പം പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. നമുക്ക് ജെറി വർക്കിൽ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത ദുപ്പട്ട ആൻഡ് ബോട്ടം വീനെക്ക് പാറ്റേണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തീസാണ്. നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ സാമ്പിൾ കളക്ഷൻസ് ആണ്. അപ്പോൾ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കൊരു ബുട്ടിക്കോ അല്ലെ ഒരു കുർത്തീസ് ബിസിനോ വീട്ടിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, സേഫായിട്ട് പർച്ചേസിങ് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഈസിയാണ്, ഓൺലൈൻ അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കമൻറ്റ് ഇട്ട ചേച്ചി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ് റിപ്ലൈ ആണ് നമ്മൾ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കറക്റ്റ് അപ്ഡേറ്റ് അറിയാനായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല നമ്മളെ ചാനൽ കൂടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.